നമസ്കാരം, ഞാൻ Pramod Kottayam. ഇന്നൊരു പുതിയ സ്ഥലമാണ്, അടിപൊളി ഒരു വെള്ളച്ചാട്ടം, നല്ല ഒരു ഗ്രാമം. നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്, അതിമനോഹരമായ ഭൂപ്രദേശം. അപ്പോൾ ഇതെവിടെയാണ്, എങ്ങനെയാണ് ഇവിടെ എത്തേണ്ടത്, ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. നമ്മൾ വേണ്ട ഈ വെള്ളച്ചാട്ടം നമ്മൾ കാണാൻ പോവുക. നമ്മൾ ഈ പാലത്തിലോട്ട് കയറുകയാണേ. ഈ പാലത്തിലോട്ട് നമ്മൾ കയറുകയാണ്. ഇത് ഈ പാലത്തിന്റെ പ്രത്യേകത 2021 ഒക്ടോബറിൽ പ്രളയത്തിൽ ഇവിടെ മുഴുവൻ തകർന്നു പോയതാണ്. പ്രളയത്തിൽ തകർന്നു പോയ ഈ വെമ്പ്ലി പാലം 2024 ജനുവരിയിൽ ഇതിന്റെ പുനരുദ്ധാരണം എല്ലാം പണികളെല്ലാം തീർത്ത് 2024 മെയ് മാസമാണ് ഇത് പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമായിട്ട് മാറ്റിയത്. പരമാവധി ഭാരം 6 ടണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രളയം വന്ന് മൊത്തം വിഴുങ്ങിയ ഒരു ഭൂപ്രദേശമാണ് ഇത്. വെമ്പ്ലിയാണ്, വെമ്പ്ലി കോട്ടയത്തിൻ്റെയും ഇടുക്കിയുടെയും ബോർഡർ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ദേ ഇത് കണ്ടോ, ദേ വെള്ളച്ചാട്ടമാണ്, വെള്ളച്ചാട്ടമാണ്. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ പകർത്തുന്നത്. അതിമനോഹരമായ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇവിടെ ഇറങ്ങാം, കുളിക്കണമെങ്കിൽ കുളിക്കാം. അധികം ആർക്കും പരിചിതമല്ലാത്ത ഒരു ഭൂപ്രദേശമാണ്, സ്ഥലമാണിത്. മുകളിൽ നിന്ന്, മലയുടെ മുകളിൽ നിന്ന്, ആ കാണുന്നത് മലയാണ്. മലയുടെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ചാടി വരുന്ന കാഴ്ച അതിമനോഹരമാണ്. അവിടെ നിന്ന് ആ വെള്ളം ദേ ഈ പാറക്കെട്ടുകൾക്കിടയിൽ കൂടെ, കല്ലുകൾക്കിടയിലൂടെ അരുവി അരുവിയായിട്ട് ഇതിങ്ങനെ ഒഴുകി വരികയാണ്. അതിൻ്റെ മനോഹാരിത ഇവിടെ നിന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. നല്ല തെളിഞ്ഞ നല്ല വെള്ളമാണ്. ആ മലയുടെ മുകളിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വെമ്പ്ലി പാലത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ദൃശ്യം നമ്മളിത് ചിത്രീകരിക്കുന്നത്. ദാണ്ടത് സുമോദുണ്ട്, അങ്ങോട്ട് നടന്നു വരുന്നുണ്ട്. അവിടെ നിന്ന് ഇതൊരു അരുവിയായിട്ട് ഈ പാറക്കെട്ടുകളെ തഴുകി ഇതൊരു അരുവിയായിട്ട് താഴേക്ക് ഒഴുകി പോവുകയാണ്. നല്ല മനോഹരമാണ്, നല്ല കാലാവസ്ഥ, നല്ല ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു വെള്ളത്തിൻ്റെ ഈ ഒരു ഒച്ച അത് മാത്രമേ ഉള്ളൂ. ഈ വെള്ളം ഇങ്ങനെ താഴേക്ക് താണ്ടതേ ഒഴുകി പോകുന്ന കാണാം. എന്തായാലും വളരെ മനോഹരമാണ് ഇത്. ഇതിൻ്റെ അപ്പുറത്ത് കൂട്ടിക്കൽ പഞ്ചായത്താണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശം, ഈ വെമ്പിളി, ഇത് കൊക്കയാർ പഞ്ചായത്താണ്. ഇത് നമുക്ക് വരേണ്ടത് കോട്ടയത്തുനിന്ന് നേരെ മുണ്ടക്കയം, കോട്ടയത്തുനിന്ന് നേരെ മുണ്ടക്കയം, മുണ്ടക്കയത്തുനിന്ന് 35-ാം മൈല്, മുണ്ടക്കയത്തുനിന്ന് നേരെ 35-ാം മൈല്. അവിടെ നിന്ന് നമ്മൾ 35-ാം മൈലിൻ്റെ അവിടെ എത്തുമ്പോൾ പോലീസ് സ്റ്റേഷനുണ്ട്, പെരുവന്താനം പോലീസ് സ്റ്റേഷൻ. ആ പെരുവന്താനം പോലീസ് സ്റ്റേഷൻ്റെ അവിടുന്ന് മുമ്പോട്ട് വരുമ്പോൾ ഒരു 100 മീറ്റർ മുമ്പോട്ട് വരുമ്പം ഇടത്തേക്ക് തിരിയുക. ഇടത്തേക്ക് തിരിഞ്ഞ് വെമ്പിളിക്ക് പോകുന്ന വഴി, വെമ്പിളിക്ക് പോകുന്ന വഴി വന്നു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം നിൽക്കുന്ന ഈ പ്രദേശത്ത് ഈ വെള്ളച്ചാട്ടം കാണാൻ നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. നമുക്കതിനടുത്തേക്ക് പോകാം കേട്ടോ. ഇതാ നമ്മുടെ ടീംസ് എല്ലാം നടന്നു പോകുന്നുണ്ട്. നമ്മുടെ ടീംസൊക്കെ നടന്നു പോകുന്നു. ഇത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോകാനുള്ള വഴിയാണ്. വണ്ടി നമ്മളവിടെ പാർക്ക് ചെയ്തു. ഇത് കണ്ടതേ ഒഴുകി പോകുന്നുണ്ടോ? വെള്ളം ഒഴുകി പോകുന്ന വഴികളാണിത്. വെള്ളം ഒഴുകി പോകുന്ന വഴികളാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാം. ഇവിടെ ഓഫ് റോഡ് ഡ്രൈവിന് വേണ്ടിയിട്ടും ഒക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഭൂപ്രദേശം കൂടിയാണ്. ഓഫ് റോഡ് ഡ്രൈവ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങോട്ട് വരാം. ബൈക്ക് റൈഡേഴ്സൊക്കെ ഒരുപാട് പേരിവിടെ എത്തുന്നുണ്ട്. ബൈക്ക് റൈഡേഴ്സ് നമ്മുടെ ഹിമാലയൻ പോലുള്ള ബൈക്കുകളിൽ ബൈക്ക് റൈഡേഴ്സ് ഓഫ് റോഡ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഇവിടെ എത്താറുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് കൂടുതലും വരുന്നത് ജീപ്പിലുള്ള യാത്രയാണ്. ഇങ്ങോട്ടുള്ള കൂടുതലും ജീപ്പാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ആ കാണുന്നത് വെമ്പ്ലി പാലം. പാറക്കെട്ടുകൾക്കിടയിലൂടെ വെള്ളം കുത്തിയൊഴുകുന്നു. കുട്ടികളുണ്ട്. ഫാമിലിയായിട്ടാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. മക്കളുണ്ട്, വൈഫുണ്ട്, ശോഭ ആണ്ട് നമ്മുടെ തിത്തുക്കുട്ടനുണ്ട്, അങ്ങനെ ഫ്രൈസൺ ആണ്ട ബേബി ജോയ്. ഹായ്, ഹലോ. എങ്ങനെയുണ്ട് മോനെ, സ്ഥലം ഇഷ്ടപ്പെട്ടോ?
പിന്നെ എന്നാ സൂപ്പറാന്നറിയോ?
നല്ല കാറ്റല്ലേ? ആ തണുത്ത കാറ്റ്. ഈ പാറക്കെട്ടിലിരുന്ന് നല്ല തണുത്ത കാറ്റുണ്ട്. കാരണം വെള്ളം ഇതിലേ ഒഴുകുന്നത് കൊണ്ട് നല്ല തണുത്ത കാലാവസ്ഥ. തണ്ടതേ സുമോദ് താണ്ട പാറക്കെട്ടിലിരുന്ന് ആണ്ട് കടലയോ വേറെ ഏതാണ്ടൊക്കെ സാധനമൊക്കെ എടുത്ത് ഇങ്ങനെ നട്ട്സൊക്കെ കഴിക്കുക. ഓ, ഈ പാറക്കെട്ടിലൂടെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഉരുളൻ കല്ലുകളാണ്, ഉരുളൻ കല്ലുകൾ. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഉരുളൻ കല്ല് ചവിട്ടി താഴേക്ക് ഇറങ്ങാം. അതുപോലെ തന്നെ ഏത് കണ്ടോ, ആ പാറക്കെട്ടുകൾക്കിടയിലൂടെ അങ്ങോട്ട് നടന്നു പോകാം.
അവിടെ ഇരുന്നോ, ഞാൻ അച്ഛൻ തന്നെ ഇരിക്കാൻ പോവാ.
ഞാൻ ഒന്ന് എന്തായാലും അങ്ങോട്ടൊന്ന് നടന്നു നോക്കട്ടെ. ചില സാഹസികമാണ്. ആ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക്, ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇങ്ങോട്ട് വരാം കേട്ടോ. ഉരുളൻ കല്ലുകളാണ്, പാറക്കല്ലുകൾ, പാറക്കല്ലുകൾ, നല്ല പാറക്കല്ലുകളാ. അപ്പൊ ഈ പാറക്കല്ലുകൾ ചവിട്ടി ഇത് കണ്ടോ, ഇതിലേ ഇങ്ങനെ ഇറങ്ങി വരാം. പിന്നെ കനത്ത മഴ പെയ്യുമ്പോൾ ഒക്കെ ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കുക. ഇന്ന് നല്ല തെളിഞ്ഞൊരു ദിവസമായിരുന്നു. കനത്ത മഴയുള്ളപ്പോൾ ഇങ്ങോട്ടുള്ള യാത്ര ഒഴിവാക്കേണ്ടതാണ്. കാരണം മലവെള്ളം കുത്തിയൊലിച്ച് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും ഇതേ നല്ല അടിപൊളി അടിപൊളി ഒരു സ്ഥലമാണ്. കണ്ടോ, വെള്ളം ഒഴുകി വരുന്ന കണ്ടോ, വെള്ളം ഒഴുകി വരുന്ന നല്ല തെളിഞ്ഞ വെള്ളം. ഇവിടെ ഇരുന്ന് കുളിച്ച് നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് പോവാം. ഇവിടെ ഇറങ്ങിയിരുന്ന് കുളിക്കാം. ദേ അതാണ് ആ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി നമ്മൾ. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. നമ്മുടെ സുമോദ് അങ്ങോട്ട് നടന്നു പോകുന്നു. നമ്മൾ ഈ പാറക്കെട്ടുകളിലൂടെ കയറി ദേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഉണ്ടോ? ആ വെള്ളം ഒഴുകി വരുന്നതിന്റെ ആ ശബ്ദം, അതിന്റെ കളകളാരവം, അത് നമുക്ക് കേൾക്കാം, ഒക്കെ കേൾക്കാം. ഉണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയ പുതിയ വെള്ളച്ചാട്ടം, പുതിയ സ്ഥലം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വരാത്തവരെല്ലാം ഇങ്ങോട്ട് വരിക. ഇവിടെ റിസോർട്ടുണ്ട്, ഈ ഹിൽ സ്റ്റേഷന്റെ മുകളിൽ റിസോർട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണം, സ്റ്റേ ചെയ്യാം, ഇവിടെയൊക്കെ എൻജോയ് ചെയ്യാം. വാഗമൺ പോണ്ടവർക്ക് അവിടെ പോകാം. പാഞ്ചാലിമേട് അടുത്താണ്. പാഞ്ചാലിമേട് പോണ്ടവർക്ക് ഇവിടെ വളരെ അടുത്താണ്. വാഗമണ്ണ ഇവിടെ അടുത്ത് തന്നെയാണ്. എന്തായാലും ഇത് ഇടുക്കിയുടെയും കോട്ടയത്തിന്റെയും ബോർഡർ. ഇതിപ്പോൾ ഇടുക്കി ജില്ലയാണ്, കോട്ടയത്തിന്റെ ബോർഡറുമാണ്. അതിമനോഹരമായ ഈ ഭൂപ്രദേശം ഇത് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. സ്നേഹത്തോടെ Pramod Kottayam.